നമസ്കാരം, സിലബസ് അക്കാദമിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു പ്ലേലിസ്റ്റിനെ ashaan talks എന്ന് വിളിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ എന്നെ തന്നെ വിമൽകുമാർ എന്ന് വിളിക്കുന്നു എന്ന് പറയുന്നത് പോലെ എൻ്റേതായിട്ടുള്ള കാഴ്ചപ്പാടുകൾ, അതുപോലെ ഒരു ടീച്ചർ എന്നുള്ള നിലയിൽ ഞാൻ എന്ത് പഠിപ്പിച്ചു, എന്ത് പഠിച്ചു, സമൂഹം എങ്ങനെ എന്നെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങളും പൊതുവെ സമൂഹത്തിൽ എഡ്യൂക്കേഷനുമായിട്ടും ബാക്കിയുള്ള കാര്യങ്ങളുമായിട്ടും നടക്കുന്ന ചില പ്രധാനപ്പെട്ട ഒബ്സർവേഷൻസ് ആയിരിക്കും ഞാനിതിലൂടെ പങ്കുവയ്ക്കുക. താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് കൂടെ കൂടാം. പ്രധാനമായിട്ടും ചാനലിൽ വരുന്ന പരീക്ഷയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ എഡ്യൂക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് അവിടെ വരും. ഇത് എൻ്റേതായിട്ടുള്ളൊരു പ്രൈവറ്റ് പ്ലേലിസ്റ്റ് ആയിരിക്കും. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ് ഇതിലേക്ക് കയറി വരാം. എന്തായാലും എല്ലാവർക്കും ആശാൻ ടോക്സിലേക്ക് ഒന്നും കൂടെ സ്വാഗതം. ഇനി തുടക്കത്തിൽ തന്നെ പറഞ്ഞോട്ടെ, ഈ ഒരു fake thumbnail കണ്ടിട്ട് ഇങ്ങോട്ട് വന്ന എല്ലാവരെയും ഞാൻ പറ്റിക്കുന്നു അല്ലെങ്കിൽ പറ്റിച്ചിരിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരു ഓൺലൈൻ മീഡിയ ഒരു ചാനലൊക്കെ ആകുമ്പോൾ കുറച്ചൊക്കെ ഫേക്ക് ന്യൂസസ് അല്ലെങ്കിൽ തംബ്നെയിൽസ് ഇട്ടാലേ അതായി മാറും എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഒരു ഓൺലൈൻ ഫേക്ക് ന്യൂസ് ചാനലായിട്ട് അറിയപ്പെടാൻ ഞാൻ താല്പര്യപ്പെടുന്നു. അതുകൊണ്ട് ആദ്യത്തെ കടമ്പ ഞാൻ പാസ്സായിരിക്കുന്നു. വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ഈ ഒരു തംബ്നെയിലിൽ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്, അതുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ, ഒരു മാസം മുമ്പ് ആന്ധ്രാപ്രദേശ് അല്ലെങ്കിൽ തെലങ്കാന ഭാഗത്ത് നിന്നുള്ള ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന engineering കോളേജിലെ teachers അവർ ജോലി ഇല്ലാത്തതിനാൽ അല്ലെങ്കിൽ ജോലി നഷ്ടപ്പെട്ടതിനാൽ, കുട്ടികൾ വരാത്തതിനാൽ engineering കോളേജുകൾ അടച്ചുപൂട്ടി. അവരിപ്പോൾ Swiggy യിലും zomato യിലും തുടങ്ങിയ ഓൺലൈൻ ഡെലിവറിയിലേക്ക് സ്വിച്ച് ചെയ്തു, അല്ലെങ്കിൽ കരിയർ അവിടെ എടുത്തു എന്നുള്ളതാണ് പറയാൻ ഉള്ള വാർത്ത വന്നത്. അപ്പോൾ ആദ്യം തന്നെ പറഞ്ഞോളട്ടെ, ഒരു ജോലിയും വലുതാണ് ചെറുതാണ് എന്നുള്ള രീതിയിലുള്ള വീഡിയോ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ജോലിയും ചെറുതുമല്ല, ഒരു ജോലിയും വലുതല്ല. ആരെയും കൊള്ളയടിക്കാതെയും കളിപ്പിക്കാതെയും അവർ പൈസ സമ്പാദിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ല മാർഗം അത് തന്നെയാണ്. പക്ഷേ അവർ സമ്പാദിച്ച അറിവ്, അവരുടെ ഇഷ്ടപ്പെട്ട പ്രൊഫഷൻ, കുറേ കാലമായി ഇവിടെ നിന്നിട്ടുണ്ടാക്കിയ ഒരു ലവ് എല്ലാം അവർക്ക് ഒരു ദിവസം കൊണ്ട് ഉപേക്ഷിക്കുകയാണ് അവർ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഉപേക്ഷിക്കേണ്ട, ഫോഴ്സ്ഫുള്ളി ചെയ്യേണ്ട ഒരു അവസ്ഥയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബേസിക്കലി ഈ ഒരു ട്രൂത്ത് എന്ന് പറയുന്നത് സത്യം നമ്മൾ അങ്ങനെ തന്നെ കാണേണ്ടി വരും. രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞാൽ, നിങ്ങൾ പേടിക്കണ്ട, നമ്മളെപ്പോലെ കേരളത്തിലും ഇന്ത്യയിലുള്ള B.Ed കഴിഞ്ഞ അല്ലെങ്കിൽ ടീച്ചേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന എല്ലാവരും ഈ ഒരു അവസ്ഥ നാളെ തന്നെ ഫേസ് ചെയ്യേണ്ടി വരുന്നതാണ്. കാരണം എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തേത്, ഇവിടെയുള്ള കുട്ടികൾ ഒന്നാമത് ഏറ്റവും കൂടുതൽ മൈഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അറിയാമല്ലോ, കുട്ടികളുണ്ടെങ്കിൽ അധ്യാപകർക്ക് ജോലി ഉണ്ടാവുള്ളൂ. ഇവിടെ കുട്ടികളുണ്ടായിട്ട് തന്നെ അധ്യാപകർക്ക് ജോലി കിട്ടുന്നില്ല. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഉള്ള അധ്യാപകരുടെ നില എന്ന് പറയുന്നത്, നമ്മൾ അലൈപായുധ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതിൽ ആ സിനിമയിൽ മാധവൻ ശാലിനി എങ്ങനെ കണ്ടുപിടിക്കും ഇത്രയും തിരക്കിലെന്ന് പറയുമ്പോൾ ഒരു കണക്ക് പറയുന്നുണ്ട്. അതുപോലെ ഒരു കണക്ക് ഞാൻ കാണിച്ചു തരാം. 2024-ൽ ഓക്കെ, ഒരു ജില്ലയിൽ 4 B.Ed college ഉണ്ടെന്ന് വിചാരിക്കുക. ഒരു B.Ed കോളേജിൽ നിന്ന് 2024-ൽ ബാച്ച് ഔട്ട് ആവുന്ന കുട്ടികൾ ഒരു 50 കുട്ടികളുണ്ടെന്ന് വിചാരിക്കുക ഏകദേശം. ഓക്കെ, 50 കുട്ടികൾ. അപ്പോൾ ഒരു ജില്ലയിൽ നിന്ന് 4 കോളേജിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികളുടെ എണ്ണം 200 ആയിരിക്കും. ഓക്കെ, ഇങ്ങനെ 14 ജില്ലയിൽ നിന്ന് 200 കുട്ടികൾ വീതം ഇറങ്ങിക്കഴിഞ്ഞാൽ എത്രയാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. കണക്കിൽ എളുപ്പമുള്ളൊരു ഒന്ന് ആലോചിച്ച് പറഞ്ഞു. കഷ്ടി 2800 കുട്ടികൾ ഇവിടെ പഠിച്ചിറങ്ങുന്നുണ്ട്. ഓക്കെ, ഓരോ വർഷവും 2024-ലുണ്ടായിരുന്നു, 2023-ലുണ്ടായിരുന്നു, 2022-ലുണ്ടായിരുന്നു, മൂന്നിലും പഠിച്ചിറങ്ങി. അതിന് മുമ്പേയുള്ള എന്നെ പോലെയുള്ളവർ അവിടെ കിടക്കുന്നുമുണ്ട്. ഓക്കെ, പത്തായത്തിൽ നെല്ല് പോലെ അവിടെ സൂക്ഷിക്കാനിട്ടിട്ടുണ്ട്. ആവശ്യം വരുമ്പോൾ ആരെങ്കിലും എടുത്ത് ഉപയോഗിക്കുമെന്ന് മാത്രമേ അറിയാത്തുള്ളൂ. പക്ഷേ ഇതേ അവസ്ഥ ഇനി ഉണ്ടാവും, ഇത് മുന്നിലേക്ക് പോകുമ്പോൾ ഉണ്ടാവും. ഇവിടെ എന്താ സംഭവിക്കുന്നതെന്ന് എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, മുട്ടയിടുന്ന പാമ്പുകളെ പോലെയാണ് നമ്മൾ. കുറേ മുട്ടയിട്ട് വെക്കുന്നുണ്ട്, അതായത് കുറേ teachers ഉണ്ടാവുന്നുണ്ട്, ടീച്ചർമാർ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ അവർക്കൊന്നും കൃത്യമായി ജോലി കിട്ടുന്നില്ല. അത് കൃത്യമായി PSC വഴി അല്ലെങ്കിൽ നല്ലൊരു കോളേജിൽ അല്ലെങ്കിൽ സ്കൂളിലൊക്കെ പഠിപ്പിക്കാൻ ചെല്ലുന്ന അല്ലെങ്കിൽ ജോലി കിട്ടുന്ന അധ്യാപകരെന്ന് പറയുന്നത് പ്രസവിക്കുന്ന അണലികളെ പോലെയാണ്, വളരെ കുറവാണ്. ഓക്കെ, അപ്പോൾ എന്തുകൊണ്ടാണ് ഈ അവസ്ഥ എന്ന് പറയുന്നത്? അത് നമ്മളായിട്ട് വരുത്തി തീർത്തതും കൂടിയാണ്. വരുത്തി തീർത്തെന്ന് പറയാൻ പറ്റില്ല, ഒരിക്കലും നമ്മളെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നീട് ഒരു ചാൻസ് പറയുകയാണെങ്കിൽ നമുക്ക് ഇന്നത്തെ കേരളത്തിൻ്റെ അവസ്ഥ അല്ലെങ്കിൽ കേരളം ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ്റുകളെ പറയാൻ പറ്റും. സർക്കാർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് നോക്കിക്കാണാൻ പറ്റും. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരാണ് സർക്കാരെന്ന് പറയുന്നത്. ഇപ്പം നമ്മൾ വീട്ടിൽ ഇഷ്ടമാവുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ അടിയുണ്ടാക്കും, വീട്ടുകാരെ ഇഷ്ടമായതുകൊണ്ട്. സർക്കാരും അങ്ങനെയാണ്, നമ്മളെ തിരിഞ്ഞു നോക്കുന്നില്ല. നിങ്ങളെയും നമ്മളെയൊന്നും ആർക്കും വേണ്ട. ഇതാദ്യമായിട്ട് അല്ലെങ്കിൽ ഈ ഒരു ജോബിൻ്റെ പ്രശ്നമുണ്ടാവുന്ന ആദ്യമായിട്ട് കണ്ടെത്തിയത് engineering ഗ്രാജുവേറ്റ്സ് ആണ്. നിങ്ങൾ ധനുഷിൻ്റെ VIP എന്ന് പറയുന്ന സിനിമ കണ്ടാൽ അറിയാം അവരെങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഇന്നും അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളും അടുത്ത സ്റ്റെപ്പിലേക്ക് അങ്ങോട്ടാണ് നീങ്ങുന്നത്. കാരണം നമ്പർ ഓഫ് ഗ്രാജുവേറ്റ്സ് ദിനം പ്രതി കൂടിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് സർക്കാർ ഇപ്പോൾ ഇന്ത്യ എടുത്താലും അല്ലെങ്കിൽ കേരളം എടുത്താലും ഗവൺമെൻറ്റുകളുടെ അനാസ്ഥ പറയാമല്ലോ, നമുക്ക് കുറ്റം പറയാനേ പറ്റുള്ളൂ. അവർക്കൊന്നും നമ്മളെ വേണ്ട, അവർക്കൊന്നും ഒരാവശ്യമില്ല നമ്മളെ കൊണ്ട്. ജസ്റ്റ് ഈ 10,000 രൂപ ശമ്പളം കിട്ടുന്ന, 15,000 രൂപ ശമ്പളം കിട്ടുന്ന നമുക്ക് ടാക്സ് പോലും അടയ്ക്കാൻ പറ്റില്ല. ടാക്സ് അടയ്ക്കാത്തവരെ പ്രത്യേകിച്ചൊന്നും ബഹുമാനിക്കാനും അവർ നിൽക്കുമെന്ന് തോന്നുന്നില്ല. ഇപ്പം എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിനും ഇതിന് മുമ്പ് എല്ലാം ശരിയാക്കി ഇവരുടെ കൈകളിലേക്ക് ഭരണം ഏൽപ്പിച്ചു പോയ ഗവൺമെൻറ്റിനും അതുപോലെ ഇന്ത്യയിൽ തന്നെ മൊത്തമായി എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുന്ന ഗവൺമെൻറ്റിനെ നമ്മൾ ഈ കാര്യത്തിൽ അഭിനന്ദിക്കുക തന്നെ വേണം. കാരണം അങ്ങനെയാണ്. അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3-4 വർഷമായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ 4-5 വർഷം കൂടുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന LP UP HSA പോലെയുള്ള HST പോലെയുള്ള പരീക്ഷകൾ, അത് എത്രയോ ആൾക്കാർ എഴുതുന്നു. അതിൽ മാക്സിമം ഒരു 100-200 പേരുടെ ലിസ്റ്റ് ഇടും.
ആ ലിസ്റ്റ് എന്ത് ചെയ്യും ഇവർ? ഒരു 10 100 150 പേരെ എടുക്കും. ബാക്കി ലിസ്റ്റെല്ലാം കപ്പലണ്ടിക്കാരന് കൊടുക്കും. അയാൾ ആ പേപ്പർ എടുത്തിട്ട് ചുട്ട് വറുത്ത് നാട്ടുകാർക്ക് കൊടുക്കും. അതാണ് ഏറ്റവും നല്ല ഇപ്പോൾ വരുമാനം ഉണ്ടാക്കുന്നൊരു പ്രൊഫഷൻ എന്ന് തോന്നുന്നു. അതിലേക്കൊക്കെ ഞാൻ മാറാനുള്ള പ്രധാനപ്പെട്ട കാരണം എനിക്കത് ഇഷ്ടമായി തുടങ്ങിയെന്ന് എനിക്കാണ്. ശമ്പളമാണ് എല്ലാവരെയും മുന്നിലേക്ക് നിർത്തുന്നത്. അപ്പോൾ അതില്ലെങ്കിൽ നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യവുമില്ല. അപ്പോൾ ഈ ഒരു അവസ്ഥ അത് പ്രധാനപ്പെട്ട ഒരവസ്ഥയാണ്. ഈ ഒരു ന്യൂസ് വന്നു എന്നുള്ളതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നമ്മളത് ശ്രദ്ധിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇനി എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഇതുപോലെ ഡെലിവറി പാർട്ട്നേഴ്സിനെ വിളിക്കുന്നുണ്ട്, Swiggy യും Zomato യും. ഞാനൊരു ചുവന്ന ബാഗ് വാങ്ങി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കും വേണമെങ്കിൽ ഓൺലൈനിൽ ഒന്ന് ഓർഡർ ചെയ്യാം, അല്ലെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനൊന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് തരാം. കുറേ കാലമൊന്നും ഇങ്ങനെ ഓടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും എല്ലാവർക്കും നല്ലൊരു ടീച്ചിങ് കരിയർ ആശംസിക്കുന്നു. ഇതൊരു ഡിമോട്ടിവേറ്റിംഗ് വീഡിയോ അല്ല, പക്ഷേ ഒരു യാഥാർത്ഥ്യമാണ്. ഇതുപോലത്തെ കുറേ യാഥാർത്ഥ്യങ്ങൾ പറയാനുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ എന്തായാലും തീർച്ചയായിട്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. മുന്നിലേക്കുള്ള പാതയിൽ നിങ്ങൾ കൂട്ടുണ്ടായിരിക്കണം. ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ bye bye and see you.